നമ്മുടെ wayanad ജില്ലയിൽ ജനുവരി 1 മുതൽ 15 വരെ നടക്കുന്ന international flower show ആയ പൂപ്പൊലി കാണാനാണ് ഞങ്ങളിന്ന് പോകുന്നത്. പൂപ്പൊലി പ്രദർശനം രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ടിക്കറ്റ് നൽകുന്നത്. രാത്രി 12 മണി വരെയൊക്കെ ഇവിടെ പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. ഞങ്ങളിത് കുറച്ച് മുമ്പ് പോയതാണ്, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്തത്. ഇന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കൂടിയാണ്. ഇത് ജനുവരി 4-ാം തീയതിയാണ്. പിറ്റേ ദിവസം സ്കൂൾ തുറക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. പല കർഷകരും ഇവിടെ ഈ പൂപ്പൊലി നടക്കാൻ വേണ്ടി കാത്തു നിൽക്കാറുണ്ട്, പലയിനം സാധനങ്ങളുടെ വിത്തും ചെടികളും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇനി എന്താണ് ഈ പൂപ്പൊലി എന്ന് വെച്ചാലെന്ന് പറഞ്ഞുതരാം. ഈ പൂപ്പൊലി നടക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് കാർഷിക ഗവേഷണ കേന്ദ്രമാണ്. അതായത് wayanad അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ജനുവരിയിൽ നടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പുഷ്പമേളയും കാർഷിക പ്രദർശനവുമാണ് പൂപ്പൊലി എന്ന് വെച്ചാൽ. പൂക്കളുടെ സമൃദ്ധി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ കാർഷിക വിജ്ഞാപനം, പുഷ്പകൃഷി എന്നിവയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 2014 ഇത് ആരംഭിച്ചത്. വെർട്ടിക്കൽ ഗാർഡൻ്റെ വിവിധ മാതൃകകൾ, പോളി ഹൗസിലെ താമരക്കുളങ്ങൾ, പുരാവസ്തു ശേഖരം, സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, pet show, rose garden, gladiolus garden ഉൾപ്പെടുന്ന വിവിധ തരം പുഷ്പ പ്രദർശനങ്ങൾ, കാർഷിക സാങ്കേതിക വിദ്യകൾ, വിത്തുകൾ, ജൈവ ഉൽപ്പന്നങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഫുഡ് സ്റ്റാളുകൾ എന്നതാണ് ഇതിൻ്റെ പ്രധാന ആകർഷണങ്ങൾ. അങ്ങനെ ഞങ്ങൾ പ്രദർശന ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ പൂക്കൾ കൊണ്ടുള്ള പലതരം എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നവരുണ്ട്, അത് വാങ്ങിക്കുന്നവരുണ്ട്. പിന്നെ ഇവിടെ പച്ചക്കറികളുടെ ഒരു സെക്ഷനുണ്ട്. ഇവിടെ നമുക്ക് പല തരം ചെടികൾ, മറ്റു കാര്യങ്ങളുടെയൊക്കെ തൈകൾ വാങ്ങാൻ കിട്ടും. കണ്ണിന് വല്ലാത്തൊരു കുളിർമയാണല്ലേ ഈ പൂക്കൾ കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ സ്റ്റാളിലേക്ക് കയറി. ഇവിടെ ഈ പറഞ്ഞ പോലെ കുറേ വിത്തുകളുണ്ട്. പിന്നെ അതേപോലെ പഴയ നമ്മളെ 90s നമ്മൾ ഉപയോഗിച്ചിരുന്ന മിഠായികൾ, പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുടെ സ്റ്റാളുകളുണ്ട്. എല്ലായിടത്തും തിരക്കാണ്. അവസാനം ഞാൻ നിന്നത് ഈ പായസത്തിൻ്റെ സ്ഥലത്ത്. ഇവിടെ ബോളി പായസം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ബോളി പായസം വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെയൊക്കെ കയറാൻ പോയപ്പോൾ നല്ല തിരക്കാണ്, ക്യൂ ആണ് ഇങ്ങോട്ട് ടിക്കറ്റ് എടുക്കാൻ. പിന്നെ ഞങ്ങൾ നോക്കി നിന്ന് തിരിച്ചു പോന്നു.